നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
തിരൂരങ്ങാടിയിൽ കനത്ത കാറ്റിലും മഴയിലും മരങ്ങൾ വീടിനു മുകളിലേക്ക് കടപുഴകി വീണു. തിരൂരങ്ങാടിയിലെ വിവിധ ഭാഗങ്ങളിലാണ് മരങ്ങൾ വീടിനു മുകളിലേക്ക് കടപുഴകി വീണത്. തിരൂരങ്ങാടി നഗരസഭ മുപ്പത്തിയാറാം ഡിവിഷനിൽ ശക്തമായ കാറ്റിലും മഴയിലും മണ്ടായപ്പുറത്ത് ഹംസഹാജിയുടെയും പുള്ളാട്ട് മൊയ്തുവിൻ്റെയും വീടിനു മുകളിലേക്കാണ് മരങ്ങൾ വീണത്. കൂടാതെ കാച്ചടിയിലും വീടിനു മുകളിലേക്ക് മരം വീണു. മൊയ്തുവിൻ്റെ ഓടിട്ട വീടായതിനാൽ സാരമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കാച്ചടിയിൽ മേലെപ്പുറത്ത് സുകുമാരൻ്റെ വീടിന് മുകളിലേക്കാണ് മരം പതിച്ചത്. വീടിൻ്റെ സൺസൈഡ് ഭാഗം തകർന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ടെറസിന് മുകളിലാണ് മരം പതിച്ചത്. പ്രദേശത്ത് മഴ തുടരുകയാണ്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഉള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ജില്ലയിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ദിവസങ്ങളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ ഫലമായി വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്ത് ന്യൂനമർദ്ദവും രൂപപ്പെട്ടു. ഇതിന്റെ ഫലമായി കേരളത്തിൽ വ്യാപകമായി ഇടിമിന്നലോടും കാറ്റോടും കൂടിയ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. അതിതീവ്ര മഴ അപകടങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുവാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. മലയോര മേഖലയിൽ ഉള്ളവരും പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. News bureau, Tirurangadi.